ഹായ് എവരി വൺ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു റെസിപ്പി വീഡിയോയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ചാള മുളകിട്ടതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊല്ലം സ്റ്റൈലിൽ ചാള മുളകിട്ട കറി എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഒരുപാട് പറഞ്ഞ് നമുക്ക് ബോറൊന്നും അടുപ്പിക്കാതെ തന്നെ നേരെ നമ്മളുടെ ഈ ഒരു ചാളക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ചാളക്കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ദേ ഒരു പാൻ ഒന്ന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന പാനിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വരുന്ന ഒരു നമ്മുടെ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം നമ്മുടെ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാദായും അതേപോലെ തന്നെ കാശ്മീരി മുളകും കൂടെ ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടിയും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമ്മളുടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു റോസ് സ്മെല്ലൊന്ന് മാറിക്കിട്ടണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു പൊടി മൂപ്പിക്കുന്ന സമയത്ത് സിമ്മിലിടുക നമ്മുടെ ഫ്ലെയിം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പൊടി കരിഞ്ഞു പോകും. അതിലേക്ക് ഞാനൊരു മൂന്ന് കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു പൊടിയുടെ ആ ഒരു ചൂടെല്ലാം ആറിയതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കി ഒന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ അതേ നമ്മൾ നല്ല രീതിയിൽ ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിനി നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഇതേ നമ്മൾ കറിവേപ്പിലയാണ് ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിതേ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ അരപ്പ് അരച്ച സമയത്ത് നമ്മൾ ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ഒരു നമ്മുടെ പിഴിപുളി ഉണ്ടല്ലോ, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു പുളി ഇഷ്ടമല്ലാത്തവർക്ക് നമ്മളുടെ കുടംപുളി ആയാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി നമ്മുടെ ഈ ഒരു ഗ്രേവി തിളച്ച് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് തക്കാളി സ്കിപ്പ് ചെയ്യാവേ. അപ്പോൾ ഞാൻ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പിഴിപുളി നമ്മൾ ചേർത്താണ് ഈ അരപ്പ് തയ്യാറാക്കിയെടുത്തത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളൊരു ചെറിയ ഒരു തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അരപ്പ് ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ കുറച്ച് കറി മാത്രമാണ് കേട്ടോ ഇപ്പോൾ തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ ഞാൻ ആ വെള്ളം എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളത് കൊണ്ടിട്ട് ഞാൻ ശകലച്ച് കൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് മാറ്റാം. അപ്പം അതിനായിട്ട് ദേ ഞാൻ തീയൊക്കെ കത്തിച്ച് നമ്മളുടെ ചട്ടി അടുപ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിനി അടച്ചു വെച്ചൊന്ന് ഈ അര അരപ്പിനെ ഒന്ന് നമ്മൾ വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് ഇങ്ങനെ നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഉപ്പ് മീൻ കഷ്ണങ്ങളിലും എല്ലാം നന്നായിട്ട് അരപ്പയിലും മീൻ കഷ്ണത്തേലും എല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ യോജിപ്പിച്ച് കിട്ടും. അങ്ങനെ ദേ നമ്മളുടെ അരപ്പ് ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളയ്ക്കുകയും ചെയ്തു, അതോടൊപ്പം തന്നെ ചെറുതായിട്ടൊന്ന് കുറുകയും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ചാള മീനാണ്. അപ്പോൾ ഞങ്ങളുടെ കൊല്ലം സൈഡിലൊക്കെ ഇങ്ങനെ ഒരു മീനിനെ ചാള എന്നാണ് കേട്ടോ പറയുന്നത്. മറ്റു പല സ്ഥലങ്ങളിലും ചാളയെ മത്തി എന്നുള്ള പേരിലും അറിയപ്പെടാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ചാളയും മത്തിയും രണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ പരന്ന് ചാളയുടെ രീതിയിൽ തന്നെ ഇരിക്കും, കുറച്ചും കൂടി പരന്നിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ ഇവിടെ ഞങ്ങൾ മത്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിനി നമുക്ക് മത്തിയൊക്കെ ലഭ്യമാകുന്ന സമയത്ത് ഞാനത് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ചാളയാണ് കേട്ടോ. അപ്പോൾ മത്തിയല്ല, ചാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ചാള ഞാൻ കഴുകി അതിൻ്റെ തലയും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഈ അരപ്പിലേക്ക് അങ്ങ് ചേർക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് അടപ്പ് അര ഭാഗം വെച്ച് മാത്രമേ മൂടുന്നുള്ളൂ, ഫുള്ളായിട്ട് മൂടിയെടുക്കുന്നില്ല. അതിനുശേഷം നമ്മളിതൊന്ന് നല്ല രീതിയിൽ മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ദേ നല്ല രീതിയിൽ തിളയൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അടപ്പൊക്കെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാണ് നമ്മുടെ ചാള എന്തായി അവസ്ഥയെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മീൻ മീൻ കുക്കായി കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഏകദേശം ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് ഫുള്ളായിട്ടൊന്ന് അടച്ച് വെച്ച് തന്നെ ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ച് തന്നെ ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടപ്പൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ചാള കറി നല്ല രീതിയിൽ കുറുകി നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മീനൊക്കെ നന്നായിട്ട് തന്നെ വെന്തും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചാളക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കും കേട്ടോ. അപ്പം നമ്മൾ ഈ കറി നമ്മൾ തയ്യാറാക്കിയ സമയത്ത് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെയല്ലല്ലോ നമ്മൾ ചെയ്തെടുത്തത്. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം ഇതുപോലെ അടപ്പൊന്ന് വെച്ച് അടച്ച് ഒരു രണ്ട് സെക്കൻഡും കൂടി ഒന്ന് നമ്മൾ ഒന്ന് പിന്നെ ചാറൊന്ന് കുറുകി എണ്ണ ഒന്ന് തെളിഞ്ഞ് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഈ ഒരു അരപ്പൊക്കെ ഒന്ന് കുറുകാനും അതേപോലെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരാനുമായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ദേ എണ്ണയൊക്കെ തെളിഞ്ഞ് അരപ്പൊക്കെ ഒന്നും കൂടെയൊക്കെ കുറുകി നമ്മുടെ ചാളക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചാളക്കറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പം ഈ ഒരു ചാളക്കറി അല്ലെങ്കിൽ മത്തിക്കറി ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടൊക്കെ ഒന്ന് ചെയ്തൊക്കെ നോക്കുക കേട്ടോ, വളരെ എളുപ്പമാണ്. അപ്പം നമ്മൾ ആദ്യം ഓയിൽ ചൂടാക്കി അല്ലെങ്കിൽ ചട്ടിയിൽ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ആ ഒരു രീതിയിലല്ല ഈ ചാളക്കറി നമ്മുടെ നാട്ടിൽ കൊല്ലം സ്റ്റൈലിൽ നമ്മൾ വെക്കുന്നത്. കൊല്ലം സ്റ്റൈലിൽ തന്നെ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ തന്നെ വെക്കാറൊക്കെയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിറ്റേന്ന് ഈ കറി കൂട്ടാനാണ് കേട്ടോ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ. പുതിയ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും signing off Rincy. Tata, bye bye.